മസ്ജിദ് നിർമ്മാണത്തിന് സാഹോദര്യത്തിന്റെ മാധുര്യം ചേർത്ത ചായ വിളമ്പി സുബ്രഹ്മണ്യനും കുടുംബവും. മതിലകം പുന്നയ്ക്ക ബസാറിൽ നിന്നാണ് മതമൈത്രിയുടെ മഹനീയമായ റിയൽ കേരള സ്റ്റോറിയെക്കുറിച്ച് പറയാനുള്ളത്. ചരിത്രപ്രസിദ്ധമായ പുതിയകാവ് ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി പുന്നയ്ക്ക ബസാർ EVG റോഡിന് സമീപം നിർമ്മിക്കുന്ന നിസ്കാരപ്പള്ളി അങ്കണത്തിലാണ് മനുഷ്യ സാഹോദര്യത്തിന്റെ സുഗന്ധം പ്രസരിക്കുന്ന ഹൃദ്യമായ കാഴ്ച കാണാനാകുന്നത്. മസ്ജിദ് നിർമ്മാണ തൊഴിലാളികൾ ചായ കുടിക്കുന്ന നേരമാകുമ്പോൾ കൃത്യസമയത്ത് തന്നെ തൊട്ടടുത്ത് അഴിപ്പറമ്പിൽ സുബ്രഹ്മണ്യന്റെ വീട്ടിൽ നിന്ന് നല്ല ഉഗ്രൻ ചായ എത്തും. സുബ്രഹ്മണ്യന്റെ ഭാര്യ കൗസല്യ അല്ലെങ്കിൽ പേരക്കുട്ടി കിച്ചൻ എന്ന കൃഷ്ണദാസ് ആയിരിക്കും മുറ തെറ്റിക്കാതെ ചായയുമായി കടന്നു വരിക. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മസ്ജിദിന് വാരം കോരിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് മഹത്തരമായ ഈ ചായ വിളമ്പൽ. 42 പണിക്കാർക്ക് വരെ ചായ കൂട്ടി നൽകിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. തൊഴിലാളികൾ വേണ്ടെന്ന് പറഞ്ഞിട്ടും ഇല്ലായ്മകൾ അനുഭവിക്കുന്ന സുബ്രഹ്മണ്യന്റെ കുടുംബം താൽപര്യത്തോടെയും അതിലേറെ സ്നേഹത്തോടെയും ചായ നൽകൽ തുടരുകയാണ്.
ഞങ്ങൾക്ക് ആദ്യമേ ഉള്ളൊരു സ്വഭാവമാണ്. ഇപ്പം ഇത് ഈ കെട്ടിടം പണിത് ഞങ്ങൾ തീരുന്നവരെ ഇതിങ്ങനെയല്ല, കട്ടൻ മാത്രമല്ല, ജ്യൂസായിട്ടും ചായയായിട്ടും നാരങ്ങ വെള്ളമായിട്ടൊക്കെ കൊടുത്തിരുന്നു. ഇപ്പം മൂപ്പര് ഇരിപ്പിലായപ്പം അതിനൊത്തിരി ബുദ്ധിമുട്ട് വന്നു. എന്നാലും ഞങ്ങൾക്ക് ഇതൊരു വലിയ സന്തോഷമാണ്. ഇപ്പം എന്നോട് ആൾ കൂടിയപ്പോൾ പറഞ്ഞ് വേണ്ടാന്ന്, പക്ഷെ എനിക്ക് മനസ്സനുവദിച്ചില്ല. മൂപ്പരും പറഞ്ഞ് കൊടുക്ക്, സാരമില്ല, അതിലൊന്നും നമ്മ നശിക്കാൻ പോണില്ല, സന്തോഷമേ ഉള്ളൂ.
ഇക്കാര്യത്തിൽ മക്കളായ ലീന, ശ്രീന, ബീന, റീന എന്നിവർക്കും മരുമകൻ സാബു ചെറായി, മറ്റു കുടുംബാംഗങ്ങളായ ശ്രീവിഷ്ണു, കൃഷ്ണദാസ്, നന്ദന, നവീൻ തുടങ്ങിയവർക്കും ഒരേ മനസ്സാണ്. തൊഴിലാളിയായിരുന്ന സുബ്രഹ്മണ്യൻ തെങ്ങിൽ നിന്ന് വീണ് പരിക്കേറ്റതിനെ തുടർന്ന് വോക്കറിലാണ് കഴിയുന്നത്. ജീവിത പരാധീനതകൾക്കിടയിലും മസ്ജിദ് നിർമ്മാണ തൊഴിലാളികൾക്ക് പതിവായി ഈ ചായ നൽകൽ ഒരു സാധാരണ കാര്യമായാണ് ഈ കുടുംബം കരുതുന്നത്.
ഈ പൊരി വെയിലാണ്. അപ്പം ഞാൻ പറയും, ഐറ്റങ്ങൾ വെയിലത്ത് പൊരിയണ്, ഒരു ഗ്ലാസ് വെറും ചായ കൊടുത്തെങ്കിലും ഉപകാരമായിരുന്നു. മനുഷ്യനല്ലേ പണിയെടുക്കണേ, നമ്മളുമ്പോൾ പണിയെടുപ്പുറത്ത് പോയി എടുത്തിരുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാം പ്രയാസം. ഒരു ഗ്ലാസ് വെള്ളം കിട്ടുന്ന വലിയ കാര്യമാണത്. ഇപ്പം ഈ കെട്ടിടം പണിത് സർവ്വ തീരുന്നവരെയും ചായ അതിൻ്റെ ഉടമസ്ഥൻ തൃപ്പേക്കുളത്താണ്. ഒരു ഗ്ലാസ് വെള്ളം കിട്ടാൻ വേറെ കടയൊന്നുമില്ല. ഇപ്പോൾ അതിന് ശേഷം വന്നാണ് വീടൊക്കെ അവരുടെ. അന്ന് തൃപ്പേക്കുളത്താണ് അവർ. അന്നും ഞങ്ങൾ ഇതിൻ്റെ വടക്കേലൊരു പേരേറ്റി ഞങ്ങളുടെ വടക്കേപ്പുറത്ത് പില്ലാനിക്കാർ, അതും ചായ വേണ്ടതൊക്കെ ഞങ്ങൾ കൊടുത്തു. നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരി ചെയ്യും. അത് ആയിരുന്നില്ല. അപ്പം ഞാൻ വിശന്ന് അലിഞ്ഞ് വരുന്നവനെ എൻ്റെ ചോറ് അതിലെടുത്ത് കൊടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് പരാതിയില്ല.
വിശന്ന് വരണവന് ഭക്ഷണം കഴിക്കാണ്ട് വരുന്നവർ എൻ്റെ ഭക്ഷണം അതിൽ കൊടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്കിത് ഒരു സന്തോഷമാണെന്നാണ് സുബ്രഹ്മണ്യനും ഭാര്യ കൗസല്യയും നിഷ്കളങ്കതയോടെ പറയുന്നത്. അതേസമയം സമകാലീന ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ കുടുംബം ചെയ്യുന്ന മഹത്തരമായ സത്പ്രവൃത്തിക്ക് പ്രാധാന്യമേറെയാണെന്നും ഇത് അത്യധികം ശ്ലാഘിക്കപ്പെടേണ്ടതാണെന്നും മഹല്ല് പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് ഹാജി പറഞ്ഞു.
കഴിപറമ്പിൽ സുബ്രഹ്മണ്യനാണ്, ഭാര്യ കൗസല്യാണ്. നമ്മുടെ പുതിയകാവ് ജുമാ മസ്ജിദിൻ്റെ അണ്ടറിൽ ഒരു പള്ളി പണിയാൻ ആരംഭിച്ചത് മുതൽ ഫെബ്രുവരി 25-ാം തീയതി പണി തുടങ്ങി ഇന്ന് വരെയും എല്ലാ ദിവസവും ചായ ഇവരെ വക പണിക്കാർക്ക് മുടങ്ങാതെ നൽകുകയുണ്ടായി. അഞ്ചാളും പത്താളും 42 ആൾ വരെയും പണിക്കാരുണ്ടായിട്ടും ഒരു ദിവസം പോലും ഇവർ ചായ മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും നൽകിയിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഇവരെ മഹാ മനസ്സിനെ വളരെയധികം പ്രശംസിക്കേണ്ടതാണ്.
സഹോദരങ്ങളായ വൈപ്പിപ്പാടത്ത് റഫീഖ്, ഈസ എന്നിവർ നൽകുന്ന നിർമ്മാണ നേതൃത്വവും സേവനമാണ്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala.
Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.